നമസ്കാരം. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിനെതിരെയും ലീഗിനെതിരെയും തുറന്നടിച്ച് KT Jaleel MLA. P K ഫിറോസിന്റെ സഹോദരൻ പി കെ ബുജൈർ വർഷങ്ങളായി രാസലഹരി ഉപയോഗിക്കുന്നുവെന്നും ഫിറോസ് എന്തുകൊണ്ട് ഇക്കാര്യം പോലീസിനെ അറിയിച്ചില്ലെന്നും കെ ടി ജലീൽ ചോദിച്ചു. മുസ്ലിം ലീഗ് മയക്കുമരുന്ന് വിൽക്കുന്നവരുടെയും സാമ്പത്തിക തട്ടിപ്പുകാരുടെയും പാർട്ടിയായി മാറിയെന്നും കെ ടി ജലീൽ ആരോപിച്ചു. അറിഞ്ഞിട്ടും വസ്തുത ഫിറോസ് മറച്ചുവെച്ചത് തെറ്റല്ലേ? എത്രയോ ചെറുപ്പക്കാരെ ഫിറോസിന്റെ അനുജൻ ലഹരി മേഖലയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ബുജൈറിന്റെ നിഗൂഢ യാത്രകൾ പോലീസ് അന്വേഷിക്കണം. ബുജൈറിന്റെ കശ്മീർ ബാംഗ്ലൂർ യാത്ര പോലീസ് അന്വേഷിക്കണം. ഫിറോസിന്റെ സാമ്പത്തിക സ്രോതസ് എന്താണ്? അനുജന്റെ ലഹരി ഇടപാടുമായി ഫിറോസിന് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ തെറ്റ് പറയാനാകുമോ എന്നും കെ ടി ജലീൽ ചോദിച്ചു. പി കെ ഫിറോസിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകും. ഒരു പണിയുമില്ലാത്ത ഫിറോസ് എങ്ങനെ 1 കോടി ചെലവാക്കി വീട് വെച്ചു? ഫിറോസ് സാമ്പത്തിക സ്രോതസ് വെളിപ്പെടുത്തണം. വയനാട് പുനരധിവാസം മുസ്ലിം ലീഗ് കാണുന്നത് വളരെ ലാഘവത്തോടെയാണ്. ഒരു വീട് പണി പോലും തുടങ്ങാനായില്ലല്ലോ. മതസംഘടനകൾ എന്തുകൊണ്ട് ലീഗിനെ ഉപദേശിക്കുന്നില്ലെന്നും കെ ടി ജലീൽ ചോദിച്ചു. താൻ യൂത്ത് ലീഗ് സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്നിട്ടുള്ളയാളാണ്. അവിടെ ഇരുന്നാണ് ഫിറോസ് തോന്നിവാസം കാണിക്കുന്നത്. അപ്പോൾ താൻ പ്രതികരിക്കേണ്ടേ എന്നും കെ ടി ജലീൽ ചോദിച്ചു. ലഹരി കേസിൽ ഫിറോസിന്റെ സഹോദരന്റെ അറസ്റ്റിൽ ഫിറോസും മുസ്ലിം ലീഗും മറുപടി പറയണമെന്ന് കെ ടി ജലീൽ ആവശ്യപ്പെട്ടു. വീട്ടുകാരെ നന്നാക്കിയിട്ട് നാട്ടുകാരെ നന്നാക്കലല്ലേ ബുദ്ധിയെന്നും സ്വന്തം സഹോദരനെ മയക്കുമരുന്ന് വിതരണത്തിൽ നിന്നും ഉപയോഗത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ കഴിയാത്ത യൂത്ത് ലീഗ് നേതാവിന് നാട്ടുകാരെ നന്നാക്കാൻ എന്തർഹതയെന്നും ജലീൽ ഇന്നലെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരുന്നു. അതേസമയം പി കെ ബുജൈറിനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ ഇടപെടാനില്ലെന്നാണ് അതേസമയം പി കെ ബുജൈറിനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ ഇടപെടില്ലെന്നാണ് പി കെ ഫിറോസ് ഇന്നലെ പ്രതികരിച്ചത്. തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കപ്പെടണം. സഹോദരനായി താനോ കുടുംബമോ ഇടപെടില്ല. തന്റെ രാഷ്ട്രീയത്തെ വിമർശിക്കുന്ന ആളാണ് സഹോദരനെന്ന് ഫിറോസ് പറഞ്ഞു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ചതിനും മയക്കുമരുന്ന് കൈവശം വെച്ചതിനുമാണ് ബുജൈറിനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിൽ പി കെ ഫിറോസിനെതിരെ വ്യാപകമായ രാഷ്ട്രീയ വിമർശനങ്ങൾ ഉയർന്നതോടെയാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട നിലപാട് വ്യക്തമാക്കിയത്. സ്ഥാനം രാജിവെച്ച് പി കെ ഫിറോസ് മാതൃകയാകുമോ എന്ന് ബിനീഷ് കോടിയേരി ചോദിച്ചതിന് പിന്നാലെയാണ് ഫിറോസ് പ്രതികരണവുമായി രംഗത്തെത്തിയത്. ബുജൈറിന്റെ സഹോദരൻ എന്ന നിലയ്ക്ക് എനിക്കെതിരെ ആരോപണങ്ങൾ വ്യാപകമായി ഉയർന്നു വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സഹോദരൻ ഒരു വ്യക്തിയാണ്, ഞാൻ വേറൊരു വ്യക്തി. അദ്ദേഹത്തിന് എൻ്റെ രാഷ്ട്രീയമായി യാതൊരു തരത്തിലുള്ള യോജിപ്പുമില്ലെന്ന് മാത്രവുമല്ല, എൻ്റെ രാഷ്ട്രീയത്തെ എപ്പോഴും വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ആളാണ്. ബുജൈറിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ അത് ബോധ്യമാകുമെന്നും പി കെ ഫിറോസ് ഇന്നലെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും എൻ്റെ രാഷ്ട്രീയവും വേറെയാണ്. കുടുംബമാകുമ്പോൾ അങ്ങനെയൊക്കെ ആകാമല്ലോ. തെറ്റ് ചെയ്താൽ സഹോദരനായാലും ശിക്ഷിക്കപ്പെടണം. അനിയൻ ചെയ്ത കുറ്റത്തിന് തന്നെ ക്രൂശിക്കുകയാണെന്നും ഫിറോസ് വ്യക്തമാക്കിയിരുന്നു. ലഹരിമരുന്ന് ഇടപാട് അന്വേഷിക്കാനെത്തിയ പോലീസിനെ ആക്രമിച്ച കേസിലാണ് ഇന്നലെ ബുജൈർ അറസ്റ്റിലായത്. ലഹരിമരുന്ന് ഇടപാട് അന്വേഷിക്കാനെത്തിയ പോലീസിനെ ആക്രമിച്ച കേസിലാണ് കഴിഞ്ഞ ദിവസം ബുജൈർ അറസ്റ്റിലായത്. രാത്രിയിലായിരുന്നു സംഭവം. ലഹരി ഇടപാട് നടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് ചൂലാംവയൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് ബുജൈർ പോലീസിനെ ആക്രമിക്കുന്നത്. ആക്രമണത്തിൽ കുന്നമംഗലം പോലീസ് സ്റ്റേഷനിലെ CPO ശ്രീജിത്തിന് പരിക്കേറ്റിരുന്നു. ബുജൈറിന്റെ വാഹന ദേഹപരിശോധനയിൽ ലഹരിയൊന്നും കണ്ടെത്താനായില്ല. എന്നാൽ ലഹരി മരുന്ന് ഉപയോഗിക്കാനുള്ള ഉപകരണങ്ങൾ പോലീസ് കണ്ടെത്തിയിരുന്നു. ലഹരി പരിശോധനയ്ക്കിടെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കുന്നമംഗലം പോലീസ് റിയാസ് എന്നയാളെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ റിയാസിന്റെ ഫോണിലെ ചാറ്റുകളുടെ അടിസ്ഥാനത്തിലാണ് ബുജൈറിനെ പിടികൂടുന്നത്. പോലീസിനെ ആക്രമിച്ചതിനുള്ള കുറ്റങ്ങളാണ് ബുജൈറിനെതിരെ ചുമത്തിയിരിക്കുന്നത്.